ഹായ്, അപ്പം നമ്മളെ വീഡിയോയിൽ ഇന്ന് ഞാൻ തമ്പനിയിൽ പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ രണ്ടര ലക്ഷം രൂപക്ക് പുറത്ത് വില വരുന്ന ഒരു ഗെയിമിംഗ് പി സിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ നമ്മളിവിടെ അസംബ്ലി ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഗെയിമിംഗ് പി സിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു ഗെയിമിംഗ് പി സിയാണ്. അപ്പോൾ അത് നമ്മളെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ P C gaming P C വന്നിട്ടുള്ളത്. ഞാൻ അസംബ്ലി ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഗെയിമിംഗ് പി സിൻ്റെ കേസാണിത്. ഇതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് processor, mother board, graphics card, RAM, hard disk എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മളെ ഗെയിമിംഗ് പി സി വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. ഫ്രണ്ട് തന്നെ കേസിന് നമുക്ക് കൊടുത്തിട്ടുണ്ട്. കേസിൻ്റെ ഇൻക്ലൂഡിങ് വരുന്നത് L E D light change ചെയ്യാനുള്ളതും ഇത് പവർ ബട്ടൺ ആണ്. ഇതിന് മൂന്ന് ഫാന് ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ട്. കൂളിംഗ് ഫാന് ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് കളറ് ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഹെഡ്ഫോൺ ജാക്ക് ഉണ്ട്. പിന്നെ ടൈപ്പ് സി കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്. രണ്ട് യു എസ് ബി ത്രീ പോർട്ടുകളും ഫ്രണ്ടിൽ ഇതിന് കൊടുത്തിട്ടുണ്ട് കേസിൻ്റെ. ബാക്കി പിന്നെ ഇതാണ് ഫുൾ നമ്മളെ ഗെയിമിംഗ് പി സിൻ്റെ വ്യൂ വരുന്നത്. ഈ സൈഡിലായിട്ട് തീർച്ചയായിട്ടും വരൽ ഗെയിമിംഗ് പി സികൾക്കൊക്കെ ഗ്ലാസ് ആണ് ഈ സൈഡിൽ വരൽ. പൊതുവേ കേസ് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് വരുന്നത് ഗ്ലാസ് തന്നെയാണ്. ചിലത് ഫ്രണ്ടിലും മൊത്തം ഗ്ലാസും വരുന്നതും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിന് നമ്മൾ സെലക്ട് ചെയ്തെടുത്ത കേസ് ഇതാണ്. അപ്പോൾ ഈ ഗ്ലാസ് ആണ് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആഡ് ചെയ്തിരിക്കണം എന്നുള്ളത് അറിയാൻ പറ്റും. അതിന് മുന്നായിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോവാം. ബാക്ക് സൈഡിൽ നമുക്ക് കാണിക്കാം. ഇതാണ് മദർ ബോർഡിൻ്റെ ബാക്ക് പാനലിൽ വരുന്ന പോർട്ടുകൾ. ഒരു എച്ച് ഡി എം ഐ, ഒരു ഡിസ്പ്ലേ പോർട്ട്, പിന്നെ രണ്ട് യു എസ് ബി ടു ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പി എസ് ടു കൊടുത്തിട്ടുണ്ട്. P S two almost stop ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്, എന്നാലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടിയിലായിട്ട് രണ്ട് യു എസ് ബി ത്രീ പോർട്ടുകളും അതിൻ്റെ അടിക്കായിട്ട് രണ്ട് യു എസ് ബി പോർട്ടും ഒരു നെറ്റ്വർക്ക് പോർട്ടും അതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ടൈപ്പ് സി പോർട്ടും ഒരു യു എസ് ബി ത്രീ പോർട്ടും പിന്നെ ഇത് ഹെഡ്ഫോണിൻ്റെ ജാക്കുകളാണ്. വൈഫൈ ഉള്ള മദർ ബോർഡാണ് നമ്മൾ ഈ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പം മദർ ബോർഡിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതാണ് അതിൻ്റെ വൈഫൈ ആൻറ്റിന ഫിക്സ് ചെയ്യണ രണ്ട് ആൻറ്റിനൻ്റെ സ്ലോട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ഗ്രാഫിക്സ് കാർഡിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്, ഈ ഗ്രാഫിക്സ് കാർഡിൽ വരുന്നത് ഒരു എച്ച് ഡി എം ഐ പോർട്ടും മൂന്ന് ഡിസ്പ്ലേ പോർട്ടിൻ്റെ സ്ലോട്ടുകളും വരുന്നുണ്ട് ഈ ഗ്രാഫിക്സ് കാർഡിൽ. ഗ്രാഫിക്സ് കാർഡ് ഏതാണ് ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ അടിയിൽ നമുക്ക് പവർ സപ്ലൈ കാണാൻ പറ്റും. ഇതിന് വൈറ്റ് പവർ സപ്ലൈ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പവർ സപ്ലൈൻ്റെ പവറിൻ്റെ കണക്ഷനാണ് ഇത്. അതിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കണേ, എന്തൊക്കെയാണ് ഫിക്സ് ചെയ്തിരിക്കണേ എന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കണേ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഗെയിമിംഗ് പി സിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ പ്രോസസ്സറാണ്. ഐ നയൻ്റെ പ്രോസസ്സറാണ് നമ്മൾ പരിചയ നമ്മൾ കൊടുത്തിട്ടുള്ളത്. I nine fourteenth generation one four nine double zero K എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്തത് വരുന്നത് മദർ ബോർഡ്. മദർ ബോർഡ് വരുന്നത് അസൂസിൻ്റെ Prime Z seven ninety P WiFi എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ ഇതിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി മദർ ബോർഡാണ്, എല്ലാ അത്യാവശ്യം കോൺഫിഗറേഷനും കാര്യങ്ങളൊക്കെ ഉള്ള മദർ ബോർഡാണ് ഇത്. ഇതിന് മൂന്ന് എൻ വി എം ഇ സ്ലോട്ടുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് extra N V M E add ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ സ്ലോട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ റാമിന് നാല് സ്ലോട്ട് വരുന്നുണ്ട്. റാം എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സ്ലോട്ട് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അതും ആഡ് ചെയ്യാം. പിന്നെ വൈഫൈ സിക്സ് ഇൻബിൾട്ട് ആണ്. അപ്പോൾ വൈഫൈ സിക്സ് സപ്പോർട്ടഡ് ആയിട്ടുള്ള മദർ ബോർഡാണ്. അത് കൂടാതെ ബ്ലൂടൂത്തും ഇൻബിൾട്ട് ആയിട്ട് വരുന്ന മദർ ബോർഡാണ് ഈ മദർ ബോർഡ്. അപ്പോൾ അത്യാവശ്യം നല്ല മദർ ബോർഡാണ് ഞാൻ ഈ പ്രൊസസ്സറിന് വേണ്ടിയിട്ട്, ഞാൻ ഈ ഗെയിമിംഗ് പി സിക്കും വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല അസൂസിനാണ് ബ്രാൻഡ്, നല്ല ബ്രാൻഡുമാണ്, നല്ല സ്പെസിഫിക്കേഷനും വരുന്ന മദർ ബോർഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്തത് നമുക്ക് വരുന്നത് എൻ വി എം ഇ ആണ്. N V M E S S D ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടു ടി ബിൻ്റെ N V M E S S D കിങ്സ്റ്റണിൻ്റെ six thousand speed വരുന്ന സാധനമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ ഇവിടെ എൻ വി എം ഇല്ല, ഞാനിതിൽ ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ കാർട്ടൂൺ മാത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ six thousand M B B S speed വരുന്ന ടു ടി ബിൻ്റെ two thousand M B B എന്താ പറയുക, ടു ടി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരം ജി ബി വരുന്ന സ്റ്റോറേജാണ്. അതാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് സ്റ്റോറേജ് ആയിട്ട്. പിന്നെ അടുത്തത് റാം, കൊർസെർ എന്ന ബ്രാൻഡിൻ്റെ, കൊർസെർ എല്ലാവർക്കും അറിയുന്ന ബ്രാൻഡാണ്. ആ ബ്രാൻഡിൻ്റെ sixty four G B six thousand M H speed വരുന്ന റാമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് തേർട്ടി ടുവിൻ്റെ രണ്ട് പീസ് റാമാണ് ഇതിൽ വരല്. ഇതിൻ്റെ ആർ ജി ബി ലൈറ്റിനിങ് ഒക്കെ വരുന്ന റാമാണ്. അടിപൊളി ബ്രാൻഡഡ് സാധനമാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത നല്ല സ്പീഡൊക്കെ ഉള്ള റാമാണ്. ഇതാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയിൽ നല്ല ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വരുന്നത് നമ്മൾ പവർ സപ്ലൈ കൊടുത്തിട്ടുള്ളത് എഗീറ എന്ന ബ്രാൻഡ്, ഇതും ഒരുവിധം ആൾക്കാർക്കും അറിയും. എഗീറ എന്ന ബ്രാൻഡിൻ്റെ എയ്റ്റി പ്ലസ് ഗോൾഡ് എന്ന പവർ പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് എയ്റ്റ് ഫിഫ്റ്റി വാട്ടിൻ്റെ ഗോൾഡ് എന്ന വേർഷനാണ് നമ്മളിതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പവർ സപ്ലൈ ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് കൂളിംഗ് ഫാനാണ്. അതായത് ഇതിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ എഗീറൻ്റെ തന്നെ സെയിം ബ്രാൻഡിൻ്റെ തന്നെ Forza S C two forty എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഫാൻ വരുന്ന, രണ്ട് കൂളിംഗ് ഫാന് വരുന്ന കൂളിംഗ് സിസ്റ്റം, അതായത് വാട്ടർ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതാ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് വൈറ്റ് കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പവർ സപ്ലൈയും വൈറ്റ് കളറാണ് നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല കൂളിംഗ് സിസ്റ്റം ആണ്, ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെയാണ് മെയിൻ ആളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്, ഗ്രാഫിക്സ് കാർഡ് ഞാൻ പറഞ്ഞു നേരത്തെ എത്രയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്രാഫിക്സ് കാർഡ് ഇതിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഫൈവ് സീറോ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ഗെയിൻവാർഡ് എന്ന ബ്രാൻഡിൻ്റെ five zero eight zero sixteen G B graphics കാർഡാണ് നമ്മൾ ഈ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഫോണിക്സ് എന്നാണ് ഈ മോഡലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫിക്സ് കാർഡാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല സൈസിൽ വരുന്ന മൂന്ന് ഫാന്, കൂളിംഗ് ഫാന് വരുന്ന ഈ ഒരു ഗ്രാഫിക്സ് കാർഡിന് നല്ല സൈസും വെയിറ്റും വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ഗ്രാഫിക്സ് കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ മദർ ബോർഡും സെലക്ട് ചെയ്യുമ്പോൾ മദർ ബോർഡ് വലിയ സൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഗ്രാഫിക്സ് കാർഡ് നല്ല സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ക്യാബിനറ്റ് നമ്മൾ സെലക്ട് ചെയ്യണം. അതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതുപോലെയാണ് ഞാനിപ്പോൾ ഈ ക്യാബിനറ്റ്, ക്യാബിനറ്റ് മീൻസ് കേസ്, ഈ കേസ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നോർമലി വലിയ ആഡംബരമില്ലാത്തതും അത്യാവശ്യം കാണാൻ വൃത്തിയുള്ളതുമായിട്ടുള്ള ഒരു കേസാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ നല്ല അടിപൊളി കേസിലാണ് ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് സെറ്റാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര കോൺ നമ്മളിപ്പോൾ എത്ര സാധനങ്ങൾ ഇതിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അതായത് കേസ് അടക്കം ഏഴ് പ്രോഡക്റ്റ് വേണം നമുക്കൊരു അസംബ്ലി പി സി അല്ല കസ്റ്റമൈ ഒരു പി സി കസ്റ്റമൈസ് ചെയ്യാനും വേണ്ടിയിട്ട്, അസംബ്ലി ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഏഴ് ഐറ്റംസ്, ഈ ഏഴ് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. Processor, mother board, RAM, S S D, power supply, cooling system, പിന്നെ അതേപോലെ ഗ്രാഫിക്സ് കാർഡും. ഇതെല്ലാം നമുക്ക് ചൂസ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കുറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്, വില കുറഞ്ഞതുണ്ട്, അതിൻ്റെ വില കൂടിയ ഓപ്ഷൻസുകളുണ്ട്. അങ്ങനെ നമുക്ക് ബഡ്ജറ്റ് നമുക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ കുറക്കും ചെയ്യാം, ഇനി ബഡ്ജറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടും ചെയ്യാം. അതാണ് ഇതിൽ വരുന്ന കസ്റ്റമേഴ്സ് അസംബ്ലിഡ് പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനി ടൈം എന്തെങ്കിലും നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഗ്രാഫിക്സ് കാർഡ് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എനി ടൈം ചേഞ്ച് ചെയ്യാം. അതുപോലെ റാം, എസ് എസ് ഡി എല്ലാം നമുക്ക് എക്സ്ട്രാ സ്ലോട്ടുകളുണ്ട്. ചേഞ്ച് ചെയ്യണോ അല്ലാന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അതാണ് ഈ ബ്രാൻഡ് കസ്റ്റമർ അസംബ്ലി ചെയ്യണ പീസിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഒരു കസ്റ്റമൈസ് ചെയ്യാനും വേണ്ടിയിട്ട് പി സിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഏഴ് ഇൻഗ്രീഡിയൻസ് മീൻസ് ഏഴ് പ്രോഡക്റ്റുകളാണ് നമുക്കൊരു പി സി റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് പി സി മാത്രം കേട്ടോ ആവശ്യമുള്ള ഘടകങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ പി സി ഒന്ന് ഓണാക്കി നോക്കാം. ഓണാക്കിയിട്ട് ഉള്ളിലത്തെ ലൈറ്റ്നിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെ എന്താണ് ലുക്ക് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പവർ കൊടുത്ത് നോക്കുക. പവർ കൊടുക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പവർ സപ്ലൈൻ്റെ ബോക്സിൽ തന്നെ അവർ പവർ കേബിൾ ഇൻക്ലൂഡിങ് ചെയ്തിട്ടുണ്ട്. അതും white colour white colour power supply എടുത്തുകൊണ്ടാണ് ആ white colour colour power cable നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ പവർ കേബിൾ നമ്മളിതാ ഇവിടെയാണ് പവർ കേബിൾ കൊടുക്കേണ്ടത്. ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പവർ കേബിൾ കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്ത് ഓണാക്കിയതിന് ശേഷം ഇതാണ് നമ്മളെ ഡെസ്ക്ടോപ്പിൻ്റെ പവർ പവർ ബട്ടൺ വരുന്നത്. ഫ്രണ്ട് പാനൽ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം ഓണായി. അപ്പോൾ ഇത് ഓണായത് ലൈറ്റ്നിങ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതിനകത്ത് നല്ല ലൈറ്റ് വസന്തം തെളിയുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് പാനൽ തന്നെ കണ്ടില്ല, മൂന്ന് മൂന്ന് ഫാന്. ഫ്രണ്ട് പാനൽക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റിങ് ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഒന്ന് നോക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇതാണ് ഈ കേസിൻ്റെ മോഡൽ ഇങ്ങനെ ആയതുകൊണ്ടാണ് അതിങ്ങനെ ശരിക്ക് കാണാത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ എന്തായാലും ഈ കേസ് നമുക്ക് ഇവിടെ ഈ ഒരു ബ്ലാ ഗ്ലാസിൻ്റെ ടോപ്പാണ്, ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അകത്തുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിതൊന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ശരിക്കും ചില കേസുകൾക്ക് ഇവിടെ നാല് സ്ക്രൂ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിന് വന്നിട്ടുള്ളത് ഒരു മാഗ്നറ്റും ഒരു ക്ലിപ്പുമാണ് ഇതിനകത്ത്. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ ഇവിടെ ഒരു പിടുത്താണ് വേണ്ടത്. ശരിക്കും നമ്മൾ കെയർ എല്ലാം കെയർ ചെയ്ത് റിമൂവ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഗ്ലാസ്സാണ്, അപ്പോൾ അത് പുറത്തേക്ക് തള്ളി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സിസ്റ്റം നമുക്കിവിടെ ശരിക്കും ഇവിടെ ഒരു ഒരു എഡ്ജ് ഉണ്ട് അത് റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പിടിച്ചുകൊണ്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇത് റിമൂവ് ആയിട്ട് പോരും. ഈ ഒരു സിസ്റ്റത്തിലാണ് ഇത് ലോക്കായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ബാക്ക് ടോപ്പ് ഗ്ലാസ് ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ അതെടുത്ത് മാറ്റി വെക്കാം. ഇതാണ് അപ്പോൾ നമ്മളെ സിസ്റ്റത്തിനകത്തെ സിറ്റുവേഷൻസ്. നമ്മൾ കംപ്ലീറ്റ് നല്ല വൃത്തിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. നല്ല വൃത്തിയിൽ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പി സി. ഇതിൻ്റെ അകംഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഗ്രാഫിക്സ് കാർഡാണ്, ഇവിടെ കാണാൻ പറ്റും. ഫോണിക്സ് എന്ന മോഡലാണ്. GeForce R T X five zero nine zero അല്ല ഫൈവ് സീറോ എയ്റ്റ് സീറോ ആണ്, നയൻ സീറോ അല്ല സോറി. നമ്മളെ ഗെയിൻ വാർഡ് എന്ന ബ്രാൻഡിൻ്റെ സാധനമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കൂളിംഗ് ഫാൻ ഉണ്ട്. ഇതൊക്കെ കേസിൽ വരുന്നതാട്ടോ. ഈ കൂളിംഗ് ഫാനും അതുപോലെ ഇവിടെ ഈ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള നാല് മൂന്ന് ഫാനും ഇത് കേസിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ആയിട്ട് വരുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള എസ് സി സി ടു forty എന്ന് പറഞ്ഞ കൂളിംഗ് സിസ്റ്റം. രണ്ട് ഫാനാണ് അതിൽ വരുന്നത്. എസ് സി സി ടു forty ലെഗീറിൻ്റെ അതിൻ്റെ ലൈറ്റ്നിങ് ആണ് ഈ കാണുന്നത്. ആർ ജി ബി വരുന്ന സംഭവമാണ്. ലിക്വിഡ് കൂളിംഗ് സിസ്റ്റമാണ് അതിൻ്റെ ഇതാണ് കാണുന്നത്. അതിൻ്റെ ട്യൂബാണ്, ലിക്വിഡ് കൂളിങ്ങിൻ്റെ ട്യൂബാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ പ്രോസസ്സറിന് കണക്ട് ചെയ്തിട്ടുള്ളത്. അകത്ത് കാണാണ് മദർ ബോർഡിലാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് എം ഡോട്ട് ടുവിൻ്റെ സ്പേസ് ആണ്. എം ഡോട്ട് ടുവിന് നമുക്ക് വേറെയും സ്പേസ് ഉണ്ട് ഇതിൽ ഇടാനായിട്ട്, അതിനകത്താണ്, അത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ കൊടുത്തിട്ടുള്ളതാണ് കോഴ്സെയറിൻ്റെ നമ്മളെ റാം. റാം മുപ്പത്തിരണ്ട് ജി ബിൻ്റെ രണ്ട് പീസാണ് കാണുന്നത്. ആർ ജി ബി ലൈറ്റിംഗ് ഒക്കെ വരുന്ന നല്ല അടിപൊളി സാധനമാണ്. പിന്നെ ഗ്രാഫിക്സ് കാർഡ്, പിന്നെ പവർ സപ്ലൈ എന്ന് വരുന്ന പവറാണിത്. ഇത് പവർ സപ്ലൈ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഗ്രാഫിക്സ് കാർഡ് ഞാൻ പറഞ്ഞു, ഗ്രാഫിക്സ് കാർഡിൻ്റെ പോർട്ടുകൾ നമ്മൾ തന്നിട്ടുള്ളത് എച്ച് ഡി എം ഐയും ഒരു എച്ച് ഡി എം ഐയും മൂന്ന് ഡിസ്പ്ലേ പോർട്ടാണ് ഗ്രാഫിക്സ് കാർഡിൽ വരുന്ന സ്ലോട്ട്. പിന്നെ മദർ ബോർഡിൻ്റെ സ്ലോട്ടുകൾ ഓൾറെഡി ഞാനിവിടെ കാണിച്ചു തന്നു, മദർ ബോർഡിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത മദർ ബോർഡാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ബാക്ക് സൈഡ് വരുന്ന ഈ ഭാഗമാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ സിസ്റ്റത്തിൻ്റെ ഇൻസൈഡ് വരുന്നത്. ബോർഡിൻ്റെ കൂടെ വരുന്ന ആൻറ്റിനയാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ സ്ലോട്ടിൽ ഫിക്സ് ചെയ്യാനുള്ളതാണ്. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മാഗ്നറ്റ് ആണ്, ഇതിനൊരു ബ്രാക്കറ്റ് ഉണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഒരു മാഗ്നറ്റിക് നെറ്റ് വരുന്നുണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള ഫാനിൻ്റെ ഇത് കാണാൻ പറ്റും. ഇത് ഇതേപോലെ നമുക്ക് ഇത് മാഗ്നറ്റിക് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ സിസ്റ്റത്തിൻ്റെ വിശേഷം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സിസ്റ്റത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സ്പെക്ക് വരുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ I nine processor വരുന്നുണ്ട്, ഫോർട്ടീൻ ജനറേഷൻ ആട്ടോ പ്രോസസ്സർ വരുന്നത്. പിന്നെ sixty four G B RAM RAM വരുന്നുണ്ട് കോർസെയറിൻ്റെ. അതേപോലെ two T B hard disk കിങ്സ്റ്റണിൻ്റെ to T B hard ഡിസ്കും അതുപോലെ ഗ്രാഫിക്സ് കാർഡ് വരുന്നത് ഫൈവ് സീറോ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ഫോണിക്സിൻ്റെ ഗ്രാഫിക്സ് കാർഡും വരുന്നുണ്ട്. ഗെയിൻവാർഡ് എന്ന ബ്രാൻഡിൻ്റെ ഗ്രാഫിക്സ് കാർഡും വരുന്നുണ്ട്. സിക്സ്റ്റീൻ ജി ബി ആണ് ഗ്രാഫിക്സ് കാർഡ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കോൺഫിഗറേഷനിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. ഇതിലും കൂടിയ മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിൽ കൂടിയ മോഡൽ വരുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ നിൽക്കുക. ഓക്കെ.